അങ്ങനെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സ്പേം റേസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ലോസ് ഏഞ്ചലസിൽ വെച്ച് നടക്കുവാൻ പോകുന്നത്. അതെ, ബീജങ്ങളുടെ റേസ്. ബൈക്ക് റേസും കാർ റേസും പലതരം റേസുകളും കണ്ടുമടുത്തവർക്കായി സ്പേം റേസിംഗ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇങ്ങനെയൊരു റേസ് നടത്തുന്നത്. ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള മൈക്രോസ്കോപ്പിക് റേസ് ട്രാക്ക്. അതിൽ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗണിൽ ഉള്ളതുപോലെ സെർവിക്കൽ കനാലും യൂട്ടറൈൻ ലൈനിങ്ങും ഉണ്ട്. എഗ്ഗിൽ നിന്നുള്ള കെമിക്കൽ സിഗ്നൽസ് വെച്ച് സ്പേമുകളെ അട്രാക്റ്റ് ചെയ്ത് മൂവ് ചെയ്യിപ്പിക്കുന്നു. ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള സ്പേമിനെ കണ്ടെത്തുകയാണ് ഈ റേസിന്റെ ലക്ഷ്യം. പുരുഷന്മാരിൽ കുറഞ്ഞു വരുന്ന ഫെർട്ടിലിറ്റി റേറ്റിനെ പറ്റിയുള്ള അവയർനെസ്സിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു റേസ് നടത്തുന്നത്. ആഷർ, ട്രിസ്റ്റൺ എന്ന രണ്ട് വിദ്യാർത്ഥികളാണ് റേസിനായി സ്പേമുകളെ നൽകുന്നത്. നാലായിരത്തോളം കാണികൾക്ക് ഈ റേസ് നേരിട്ട് കാണുവാൻ കഴിയും. ഹൈ റെസല്യൂഷൻ മൈക്രോസ്കോപ്പിക് ക്യാമറയിലൂടെ ഇത് പ്രദർശിപ്പിക്കും. നേരിട്ട് എത്തുവാൻ കഴിയാത്തവർക്കായി ലൈവ് സ്ട്രീമിംഗും ഉണ്ടാവുന്നതാണ്. പിന്നെ replay scenes, live commentary, betting, അങ്ങനെ ഒരു റേസിനു വേണ്ടിയ എല്ലാം തന്നെ ഈ റേസിങ്ങിനും ഉണ്ട്. ഇനി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആരുടെ സ്പേം ജയിക്കും? നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.